കരിക്കോട്ടക്കരി പോലീസ് സ്റ്റേഷൻ, പ്രാഥമിക ആരോഗ്യ കേന്ദ്രം, ഡെങ്കി ബാധിത പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ ഫോഗിംഗ് നടത്തി. ആരോഗ്യവകുപ്പ് പൊതുജനാരോഗ്യ വിഭാഗം ആശാപ്രവർത്തകർ, കണ്ണൂർ DVC unit ഉൾപ്പെടെ വിപുലമായ ഉറവിട നശീകരണവും കൊതുക് സാന്ദ്രതാ പഠനവും ലാർവ ശേഖരണവും നടത്തി. Health inspector TA Jason, junior health ഇൻസ്പെക്ടർമാരായ അജീഷ് രാമചന്ദ്രൻ, DVC യൂണിറ്റിലെ വിപിൻ എന്നിവർ നേതൃത്വം നൽകി.
ഇത് പാക്ക് ചെയ്തു. വള നമ്മൾ അടുത്ത മാസം വാങ്ങാം.
അടുത്ത മാസോ? എന്തിന്?
ഇതൊരു വലിയ ഇൻവെസ്റ്റ്മെന്റ് അല്ലേ? എല്ലാം കൂടി ഒരുമിച്ച് വാങ്ങണോ എന്നൊരു.
പക്ഷേ അടുത്ത മാസം സ്വർണത്തിന്റെ വില കൂടിയാലോ?
വേണ്ടത് എന്തൊക്കെയാണെന്ന് അറിയാമെങ്കിൽ പിന്നെ എന്തിന് confusion? Malabar advance wedding plan ഉണ്ടല്ലോ, പറഞ്ഞു കൊടുക്ക്.
നിങ്ങൾക്ക് വാങ്ങേണ്ട സ്വർണത്തിന്റെ വെറും 3% മാത്രം അഡ്വാൻസ് അടച്ചാൽ മതി. ഞങ്ങൾ ആ ദിവസത്തെ സ്വർണ്ണവില ബ്ലോക്ക് ചെയ്ത് വെക്കും. ഫൈനൽ പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾ ബുക്ക് ചെയ്ത വില അല്ലെങ്കിൽ പർച്ചേസ് ചെയ്യുന്ന ദിവസത്തെ വില ഏതാണോ കുറവ്, ആ വിലയിൽ പർച്ചേസ് ചെയ്യാം.
എന്ന് വെച്ചാൽ റിസ്ക് ചെറുത്, ആനന്ദം വലുത്.
കൊള്ളാല്ലേ?
എന്റെ കുടുംബം, എന്റെ ആഘോഷം, എന്റെ മലബാർ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.